ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. കാലമെത്ര കഴിഞ്ഞാലും നമ്മളിലൊരാളായി അത് നമ്മോടൊപ്പം തന്നെയുണ്ടാകും. അത്തരം കഥാപാത്രങ്ങളിലൊന്നാണ് മഴവിൽ കാവടി എന്ന സിനിമയിൽ പറവൂർ ഭരതൻ അവതരിപ്പിച്ച മീശയില്ലാ വാസു. ആനയെ മേയാൻ വിട്ടിരിക്കുകയാ, ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാൻ ഇങ്ങ് വരും. കപ്പടാ മീശക്കാരന്റെ ഡയലോഗ് കേട്ട് ചിരിക്കാത്ത മലയാളികൾ ഉണ്ടാകുമോ? കളരിക്കൽ ശങ്കരൻകുട്ടി മേനോൻ എന്ന തറവാട്ടുകാരണവരായി ഇന്നസെന്റും അബദ്ധങ്ങൾ മാത്രം ചെയ്തുകൂട്ടുന്ന വാസു എന്ന കാര്യസ്ഥനായി പറവൂർ ഭരതനും ചേരുന്ന തമാശ രംഗങ്ങൾക്ക് വർഷമേറെ കഴിഞ്ഞിട്ടും മാറ്റുകുറഞ്ഞിട്ടില്ല. പുതുതലമുറ പറവൂർ ഭരതനെ കോമഡി വേഷങ്ങളിലൂടെ ഓർക്കുമ്പോൾ പഴയ തലമുറയുടെ ഓർമ്മകളിൽ ഭരതൻ വില്ലനാണ്. ഒരു നോട്ടം കൊണ്ടുപോലും ഭയപ്പെടുത്തിയിരുന്ന വില്ലൻ. കറുത്ത കൈ, ലൈറ്റ് ഹൗസ് തുടങ്ങിയ സ്ഥിരം ജെയിംസ് ബോണ്ട് മോഡൽ ത്രില്ലറുകളിലെ ഗുണ്ടാ നേതാവായിരുന്നു ഭരതൻ. വരയൻ കൈലിയും അരപ്പട്ടയും മുഖത്തെ കറുത്ത മറുകുമായി വന്ന് അട്ടഹസിക്കുന്ന വേഷങ്ങളിൽ ഭരതൻ പ്രേക്ഷകരെ പേടിപ്പെടുത്തി. എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കറുത്ത കൈയിലെ ഖാദർ എന്ന വില്ലൻ വേഷം പറവൂർ ഭരതന്റെ ജീവിതത്തിലെ നിർണായകമായൊരേടായിരുന്നു. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലെ വാവക്കാട് എന്ന സ്ഥലത്താണ് പറവൂർ ഭരതൻ ജനിച്ചത്. സ്കൂൾ കാലഘട്ടം മുതൽ അഭിനയ രംഗത്ത് അദ്ദേഹം സജീവമായി. അച്ഛന്റെ മരണത്തോടുകൂടി ഭരതന്റെ സ്കൂൾ പഠനം അവസാനിച്ചുവെങ്കിലും അഭിനയത്തിൽ തുടരാൻ അദ്ദേഹത്തിനായി. പ്രശസ്ത കാതികൻ കെടാമംഗലം സദാനന്ദൻ ആയിരുന്നു ഭരതനെ നാടകവേദിയിലേക്ക് കൈപിടിച്ചുയർത്തിയത്. 1940കളിലാണ് നാടകരംഗത്ത് അദ്ദേഹം എത്തിപ്പെടുന്നത്. അക്കാലത്തെ സൂപ്പർ ഹിറ്റ് നാടകമായിരുന്ന രക്തബന്ധം സിനിമാ സംവിധായകൻ വേൽസ്വാമി സിനിമയാക്കാൻ തീരുമാനിച്ചു. കഥാപാത്രങ്ങൾക്കു പറ്റിയ രൂപങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു വേഷം ഭരതനും ലഭിച്ചു. അങ്ങനെ 1951 പുറത്തിറങ്ങിയ രക്തബന്ധത്തിലെ ഒരു കഥാപാത്രമായി ഭരതൻ എന്ന സിനിമാ നടനും ജനിച്ചു. ആദ്യ സിനിമയിൽ ഭരതനു കിട്ടിയ പ്രതിഫലം 50 രൂപയായിരുന്നു. അതിനുശേഷം കേരള കേസരി, മരുമകൾ എന്നിങ്ങനെയുള്ള ചിത്രങ്ങളിലൊക്കെ അക്കാലത്ത് അഭിനയിച്ചു. വില്ലൻ, നായകന്റെ സഹായി, കാര്യസ്ഥൻ തുടങ്ങിയ ടൈപ്പ് റോളുകളിൽ പതിവുകാരനായിരുന്നു അക്കാലത്ത് പറവൂർ ഭരതൻ. എന്നാൽ അഭിനയ ജീവിതത്തിലെ രണ്ടാം ഘട്ടത്തിലാണ് അദ്ദേഹം കോമഡിയിലേക്ക് തിരിഞ്ഞത്. 1980കളുടെ അവസാനമാണ് ഭരതന് കോമഡിയിൽ പൊതിഞ്ഞ രണ്ടാം വരവുണ്ടായത്. അവയിലാണ് എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന റോളുകൾ ലഭിച്ചത്. മഴവിൽ കാവടിയിലെ മീശവാസവും വിദ്യാരംഭത്തിലെ അഞ്ചലോട്ടക്കാരനുമൊക്കെ പിറന്നത് ഈ കാലഘട്ടത്തിലാണ്. ഒരു വർഷം 15 ചിത്രങ്ങളിൽ വരെ അഭിനയിച്ച സമയവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഇനി Harihar Nagar, His Highness Abdulla, Doctor Pasupathi, Godfather, Meleparambil Aanveedu തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം തന്റെ വേഷം അദ്ദേഹം ഭംഗിയായി ചെയ്തു. ആദ്യമായി കോമഡി വേഷം ചെയ്യാൻ പറവൂർ ഭരതൻ മെറിലാൻഡ് സ്റ്റുഡിയോയിലെത്തിയപ്പോൾ അടൂർ പങ്കജം സംശയം പ്രകടിപ്പിച്ചിരുന്നു, ഇയാൾക്ക് കോമഡി ചെയ്യാൻ സാധിക്കുമോ എന്ന്. എന്നാൽ അത് വെറും സംശയം മാത്രമായിരുന്നുവെന്ന് പിൽക്കാല ചിത്രങ്ങളിലൂടെ പറവൂർ ഭരതൻ തെളിയിച്ചു. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾക്ക് തന്റേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയ പറവൂർ ഭരതൻ ഈ കഥാപാത്രങ്ങളെയെല്ലാം തന്റെ അഭിനയ മികവിനാൽ അവിസ്മരണീയമാക്കുകയായിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ വേഷമാണ് മീശയില്ലാ വാസു. ചതിച്ചു അങ്ങുന്നേ, വണ്ടിയിടിച്ചു, ഇത്രയും കാലം ഇതുവഴി നടന്നിട്ടും അങ്ങനെയൊരു മരം അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഓടിക്കിതച്ചെത്തി ഇന്നസെന്റ് അവതരിപ്പിക്കുന്ന ശങ്കരൻകുട്ടി മേനോൻ എന്ന കഥാപാത്രത്തോട് ഈ ഡയലോഗ് പറയുന്ന മീശയില്ലാ വാസുവിനെ കാണുമ്പോൾ പൊട്ടിച്ചിരിക്കാതിരിക്കാൻ ആർക്കുമാകില്ല. ഈ മീശയും വച്ചു കരയല്ലടാ കഴുതേ, വെള്ളം വീണ് വീണ് അത് ഇനിയും വളരും എന്ന് മീശവാസുവിന്റെ മുഖത്ത് നോക്കി ശങ്കരൻകുട്ടി മേനോൻ പറയുന്നതും അപ്പോഴുള്ള വാസുവിന്റെ പരിഭവമൊന്നും മറക്കാനാകില്ല. ഒരുപക്ഷെ പറവൂർ ഭരതൻ എന്ന നടനല്ലാതെ മറ്റാരു ചെയ്താലും അത്രത്തോളം ഫലിപ്പിക്കാൻ കഴിയാത്ത ഒരു വേഷം തന്നെയായിരുന്നു അത്. മലയാള സിനിമയിൽ അരനൂറ്റാണ്ടിലേറെ പറവൂർ ഭരതൻ നിറഞ്ഞു നിന്നെങ്കിലും അതിന്റെ പകിട്ടൊന്നും അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. വാവക്കാട്ടുള്ള 23 സെന്റിൽ പഴയൊരു വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. താരസംഘടനയായ അമ്മ നൽകുന്ന 4000 രൂപയും അവശകലാകാര പെൻഷനും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ വരുമാനം. ഒരിക്കൽ നടി ശാരദ തന്റെ പഴയ സഹപ്രവർത്തകനായ പറവൂർ ഭരതനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. നമുക്കൊരു പടത്തിൽ കൂടി ഒന്നിച്ചഭിനയിക്കാം, ക്യാമറയുമായി ഞാനിവിടെ പടം പിടിക്കാനെത്തും എന്ന് പറഞ്ഞ ശാരദയോട് അതിന് സമ്മതം മൂളുകയും ചെയ്തിരുന്നു ഭരതൻ. ആ ആഗ്രഹം സഫലമാക്കാനാകാതെയാണ് അദ്ദേഹം വിട പറഞ്ഞത്.